2018 2019 കാലഘട്ടത്തിൽ നിർമ്മിച്ച 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഒരു 5 മണിക്ക് ശേഷം വന്നൊന്ന് ഉല്ലസിക്കാനും പരസ്പരം അവരുടെ സ്നേഹം പങ്കുവെക്കാനും വേണ്ടി നിർമ്മിച്ച ഒരു പകൽ വീടാണിത്. 2018-19 കാലം നിർമ്മിച്ച് ഏതാണ്ട് ഒരു വർഷക്കാലമാണ് UDFന്റെ ഭരണസമിതി കാലത്താണ് ഇത് തുറന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. അന്ന് ഞാൻ പ്രസിഡന്റായിരിക്കുമ്പോഴാണ് ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഈ കെട്ടിടം ഇവിടെ വരാനുള്ളായ ഒരു പ്രത്യേകം ഇതിന് സമ്മർദ്ദം ചെലുത്തിയത് നമുക്കൊക്കെ അറിയാം, സഖാവ് കുഞ്ചുവേട്ടനാണ്. ആ കുഞ്ചുവേട്ടൻ ഇപ്പം ഞാൻ അവിടെ കാണാറേ ഇല്ല. ഏതാണ്ട് 4 വർഷത്തോളമായി ഇത് പൂട്ടിക്കിടക്കുകയാണ്. അത് ഞങ്ങളെ ഒരു പ്രത്യേക അജണ്ട തന്നെ ഞങ്ങൾക്കുണ്ടായിരുന്നു അന്നത്തെ ഭരണസമിതിക്ക്. പ്രത്യേകിച്ച് നമ്മുടെ മുഹമ്മദ് മാസ്റ്റർ പ്രസിഡന്റും കൂടി ആയിരുന്നു അന്ന്. മാസ്റ്റർ പ്രസിഡന്റ് ആയ ശേഷമാണ് പിന്നെ രണ്ടാമത് ഞാൻ പ്രസിഡന്റായി വന്നത്. മാസ്റ്ററും കൂടിയാണ് ഈ ഇതിന് ഫണ്ട് അനുവദിച്ചത്. അതുപോലെ തന്നെ ഇതിന് വേണ്ട സൗകര്യങ്ങളാണ് ചെയ്യുന്നത്. എന്തായാലും ഇത് കരുവാളിലെ ജനങ്ങൾ ഒന്ന് അറിയേണ്ടത് തന്നെയാണ്. ഒരു 3-4 വർഷക്കാലമായിട്ടും ഇതിന് അടിസ്ഥാന സൗകര്യമൊരുക്കാൻ ഈ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ എന്തൊക്കെ പണികളൊക്കെ നടക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ പല പണികളൊക്കെ നടക്കും. അതുപോലെ തന്നെ ഇതിൽ വരുന്ന വയോജനങ്ങൾക്ക് ഈ പാർക്ക് കാണാനും അവർക്കൊന്ന് ഉല്ലസിക്കാനും അന്നത്തെ കാലത്ത് അവർക്ക് ഫ്രീ ആക്കി പഞ്ചായത്ത് തീരുമാനിച്ചതാണ്. പക്ഷെ ഇന്ന് ഇതിൽ വന്നുകൊണ്ടിരുന്ന പല ആൾക്കാർ ഇവിടെ കാണാറില്ല. അവരോടൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ ഭരണസമിതിന്റെ കൊള്ളരുതായ്മ കാരണം ഞങ്ങൾക്ക് തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല, ഇതിന് വെള്ളമില്ല, അതുപോലെ അന്ന് ചെയ്ത സൗകര്യങ്ങളൊന്നും അടിസ്ഥാന സൗകര്യമാക്കി തരാൻ ഈ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കരുവാരകുണ്ട് പഞ്ചായത്തിലെ വയോജനങ്ങളുടെ ഉല്ലാസ കേന്ദ്രമായ, അവർക്കൊന്നിരിക്കാനുള്ള കേന്ദ്രമായ ഈ വയോജനം എത്രയും പെട്ടെന്ന് തുറന്ന് ഇവിടെ ഒരാളെ നിയമിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് ആണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് നമ്മളെ ജ്യോതി സാർ SI ആയിരുന്ന കാലത്ത് അദ്ദേഹം മാസാമാസങ്ങളിലും ഇവരെ വിളിച്ചു കൂട്ടി മീറ്റിംഗൊക്കെ നടത്താറുണ്ട്. അങ്ങനെ അവർക്ക് മാസം മാസം മീറ്റിംഗ് നടത്താറുണ്ട്. പക്ഷെ ഇന്നൊന്നും അവർക്ക് വേണ്ട ഒരു സൗകര്യങ്ങളും ചെയ്യാൻ ഈ പഞ്ചായത്ത് ഭരണ തയ്യാറാവുന്നതാണ്. ഇത് ജനങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. കാരണം വളരെ പ്രതീക്ഷയോടെയാണ് UDFനെ അട്ടിമറിച്ചുകൊണ്ട് കരുവാരകുണ്ട് പഞ്ചായത്ത് CPM ഒറ്റയ്ക്ക് ഭരണം പിടിച്ചെടുത്തത്. അവർക്ക് ഒറ്റയ്ക്ക് ഭരണം പിടിച്ചെടുത്താൽ ഇവിടെ എന്തെല്ലാം ചെയ്യുമെന്നൊക്കെ അവർ പല വാഗ്ദാനങ്ങളും നടത്തിയതാണ്. പക്ഷെ ആ വാഗ്ദാനങ്ങളൊന്നും കാണുന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കോൺഗ്രസ്സുകാർക്കും അതുപോലെ ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ വയോജനങ്ങൾക്കുള്ള ഈ വൃദ്ധസദനം തുറന്ന് പ്രവർത്തിച്ച് വാസമായി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.